പിസ്സ, പാസ്ത, നൂഡിൽസ് ആന്റിക്ക് ഇത് ഇഷ്ടാകോ? വേറെ എന്താ ഉണ്ടാക്കുക? ദൈവമേ, മുട്ട കൊണ്ട് എന്തെങ്കിലും കൂടി ഉണ്ടാക്കാം. മുട്ട കൊണ്ട് ഞാനിപ്പോ അമേരിക്കൻ സ്റ്റൈലിൽ ഇപ്പൊ എന്താ ഉണ്ടാക്കുക? ദൈവം, എനിക്കൊന്നും അറിയില്ലല്ലോ. ആ യൂട്യൂബ് നോക്കി ഉണ്ടാക്കാലോ. ഇവിടെ വെച്ച് എന്റെ ഫോൺ എവിടെ? ഓ, ഏത് നേരം ആ ഫോൺ നോക്കി കാണൂല. ഇടി നീതോ, നിത്യേ, എന്റെ ഫോൺ എടുത്തോ? അയ്യോ, രണ്ടും എവിടെ പോയിരിക്കണമെന്നാവോ? എന്റെ ഫോൺ ആരാ എടുത്തേന്ന്? ഓ, എന്തൊരു ഒച്ചയാമേ അമ്മക്ക്. കുണിക്കും കുണുക്കനും അവിടെ കിടന്ന് ഉറങ്ങാം. അമ്മ ഇങ്ങനെ കിടന്ന് ഒച്ച എടുക്കണേ എന്തിനാ? അടുക്കള വെച്ച് എന്റെ ഫോൺ എവിടെടി? അയ്യോ അതാണോ, അത് ചാർജ് തീർന്ന് ഓഫ് ആകാൻ പോയിട്ട് ഞാൻ ചാർജിൽ ഇട്ടതാ. അയ്യോ, വലിയ ഉപകാരം ചെയ്ത പോലെ ഗെയിം കളിച്ച് എന്റെ ഫോണിന്റെ ചാർജ് തീർത്തിട്ട് ഇപ്പൊ ചാർജിലിട്ടത് വലിയ ഉപകാരമായിട്ട് പറയണേണ്. അയ്യോ, ഇതെന്താ അമ്മേ, നമുക്ക് ലോട്ടറി അടിച്ചോ? പിസ്സ, പാസ്ത, നൂഡിൽസ്. ദൈവമേ, ഞാൻ എന്തൊക്കെയാ കാണുന്നത്? അമ്മ ഇതെല്ലാം ഉണ്ടാക്കുമായിരുന്നു. ഞാൻ ചേച്ചിനെ വിളിച്ചോണ്ട് വരട്ടെ. തൊട്ട് പോകരുത് ഇതിലൊന്നും. എന്താ അമ്മ ഇത് അമ്മ ഒറ്റയ്ക്ക് തിന്നാൻ ഉണ്ടാക്കിയതാണോ? എനിക്ക് ഒറ്റയ്ക്ക് തിന്നാനൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ എന്റെ കൂട്ടുകാരി സിസിലിയുടെ ആന്റി മാർഗരറ്റ് ഇന്ന് അമേരിക്കയിൽ നിന്ന് വരുമെന്ന്. ആന്റി ഇന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. ആന്റിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ ഞാൻ ഇതെല്ലാം. അമ്മയുടെ കൂട്ടുകാരിയുടെ ആന്റി അല്ലേ, അമ്മയുടെ ആന്റി ഒന്നും അല്ലല്ലോ. പിന്നെ എന്തിനാ ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയേ? അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ല. സിസിലി എന്റെ ഭയങ്കര വലിയ ഫ്രണ്ടായിരുന്നു. അവളുടെ ആന്റിയാ വരുന്നത് അമേരിക്കയിൽ നിന്ന്. എനിക്ക് അതേപോലെ നോക്കണം. ഇതിൽ നിന്ന് ഒരൊറ്റ സാധനം എടുത്തു പോകരുത്. ഓ പിന്നെ ഇത് മുഴുവൻ ആന്റി തിന്നാൻ പോണല്ലേ? ആന്റി പോയി കഴിഞ്ഞ് ബാക്കി തിന്നാലോ. ഓ, അമ്മയുടെ ഒരു അമേരിക്കൻ ആന്റി മാർഗരറ്റ്, പേര് കേട്ടാലും മതി. നീതു, നീ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല ഇല്ല, ഞാൻ ഫോൺ എടുത്തോണ്ട് വരാം. ഒരു വക പഠിക്കേയില്ല, എന്നിട്ട് ഇങ്ങനെ നടക്കണാണ് ഫോണും കണ്ടോണ്ടവള്.
ആ കൊള്ളാലോ, നീ ഇതൊക്കെ എപ്പോ പഠിച്ചു?
ഇതൊക്കെ വേറെ സിമ്പിൾ അല്ലേ അച്ഛാ? അയ്യോ, ഇത് വീടോ അതോ ചന്തയോ?
ചന്തേ, നീ ഇതൊക്കെ എന്തായി പറയുന്നേ?
ഈ തറ കിടക്കുന്നത് നോക്ക്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഒന്നും പറയാനില്ലേ? ദൈവമേ, എന്റെ മാർഗരറ്റ് ആന്റി ഇപ്പൊ വരും. അരമണിക്കൂർ മുമ്പ് ഞാനിത് ക്ലീൻ ചെയ്തിട്ടതാ. ഇതെല്ലാം വലിച്ചിട്ട് മാറ്റിയിട്ടിരിക്കുന്നത് ആരാ?
ഓ അതാണോ, നാല് കുട്ടികളുള്ള വീടാ, ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ കിടക്കുമെന്ന് നിന്റെ മാർഗരറ്റ് ആന്റിനോട് പറ.
നാല് കുട്ടികളല്ല, അഞ്ചു കുട്ടികൾ. നിങ്ങളും കുട്ടി തന്നെയാ. നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടൂടെ? ഞാൻ അടുക്കളയിൽ എന്തോരം കിടന്ന് കഷ്ടപ്പെടുക. ജസ്റ്റ് ഈ വീടെങ്കിലും നിങ്ങൾക്കൊന്ന് വൃത്തിയാക്കിക്കൂടെ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിലേ നിങ്ങളുടെ രണ്ട് പെൺമക്കളുണ്ടല്ലോ, നീതോ നിത്യ, അവര് വലുതായതല്ലേ, അവർക്കെങ്കിലും ഇതൊന്ന് ചെയ്തൂടെ? അമ്മ ഞങ്ങൾ ക്ലീൻ ആക്കിയതാ. കുണുക്കനും കുണിക്ക് എണീറ്റ് പിന്നെ വാരിയിട്ടതാ ഇതെല്ലാം. ദൈവമേ, മാർഗരറ്റ് ആന്റി ഇപ്പൊ വരും. അവർ ഈ വീട് കണ്ട് എന്ത് വിചാരിക്കും?
ഓ എന്റെ ഗീത, ഒരു മാർഗരറ്റ് ആന്റി മാർഗരറ്റ് ആന്റി അവർ വരുന്നു എന്ന് പറഞ്ഞ് നീ ഇവിടെ കിടന്ന് എന്തൊക്കെയാ കാണിക്കുന്നത്? അതുണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു, വീടെടുത്ത് തലകുത്തി മറിച്ച് വെക്കുന്നു. അവര് നിന്റെ കൂട്ടുകാരിയുടെ ആന്റി അല്ലേ, നിന്റെ സ്വന്തം ആന്റിയൊന്നും അല്ലല്ലോ.
ഓ, സ്വന്തം ആന്റി ആണെങ്കിൽ അമ്മ ഇപ്പൊ എന്തൊക്കെ ചെയ്തേനെ. അവരെ അമേരിക്കയിൽ നിന്നാ വരുന്നത്. അതാണ് അമ്മക്ക് ഇത്തിരി ഹുങ്ക്. അമേരിക്കന്നേ അമ്മേനെ കാണാൻ ആന്റി വരുന്നതിന്റെ അഹങ്കാരം അമ്മക്ക്. എന്തടി പറയുന്നേ? നീ എന്നെ എന്തൊക്കെയാ പറയുന്നേ? ഇനി മേലെ പറയോ? അയ്യോ അമ്മ, എന്റെ ചെവിന്ന് വീട് എനിക്ക് വേദനിക്കുന്നു, ഞാൻ പറയൂല.
എനിക്ക് ഇത് നീ കൊച്ചിന്റെ ചെവിന്ന് വിട്. ഓ ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിക്കോളാം, നിന്റെ ഒരു മാർഗരറ്റ് ആന്റി.
ഇനി മേലെ അമ്മമാരോട് ഇമാതിരി വർത്തമാനം പറഞ്ഞാലുണ്ടല്ലോ ചെവിയല്ല ഞാൻ പിടിച്ച് തിരിക്കാൻ പോണേ, നോക്കിക്കോ. ഓ, ആ മാർഗരറ്റ് ആന്റി എന്തൊരു സാധന. അവർ വരുന്നു അറിഞ്ഞപ്പോ മുതൽ തുടങ്ങിയത് അമ്മക്ക് ഈ ബാധ കയറാൻ.
അതല്ല എനിക്ക് സംശയം, അവരിനി ഇവിടെ അമേരിക്കയിലേക്ക് അങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞോ? ഇവളെന്തിനാണ് അവര് വന്നെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് കാണിക്കണത്? ദൈവത്തിനറിയാം.
അയ്യോ അച്ഛാ, അമ്മ ഇനി അമേരിക്കയിലേക്ക് പോയി കളയോ?
നിന്റെ അമ്മയല്ലേ, അതൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ പോയി കളയും. നിന്റെ മാർഗരറ്റ് ആന്റി അകത്തേക്ക് തന്നെയല്ലേ വരുന്നത്? എത്ര നേരം മുറ്റത്ത് നിൽക്കുന്നത്? അകത്തോട്ട് കയറ്, ആ പിള്ളേരെങ്കിലും കയറാൻ സമ്മതിക്ക്.
അയ്യോ ആന്റി അമേരിക്കയിൽ നിന്ന് വരുന്നല്ലേ, ആന്റിനെ welcome ചെയ്യാൻ നമ്മൾ മുറ്റത്ത് തന്നെ നിൽക്കണം. അല്ലെങ്കിൽ അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലോട്ട് കയറിപ്പോയാലോ? അമ്മ ഞങ്ങളുടെ കാല് കഴിച്ചു. നീ അമേരിക്കൻ ചോക്ലേറ്റ് കഴിച്ചിട്ടുണ്ടോ? അമേരിക്കൻ ചോക്ലേറ്റ് അത് വേണമെങ്കിൽ ഇവിടെ നിൽക്കുക. ആന്റി എന്തായാലും നിങ്ങൾക്ക് ചോക്ലേറ്റ് മേടിക്കാണ്ട് ഇങ്ങോട്ട് വരില്ല. ഈ ചോക്ലേറ്റോ? എങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്നോളാം.
ദേ അമ്മയുടെ മാർഗരറ്റ് ആന്റി. അയ്യോ ആന്റി, എത്ര നേരം ഞങ്ങളിവിടെ കാത്തു നിൽക്കുന്നതെന്നറിയോ? അകത്തേക്ക് വാ aunty. Hi Geetha, nice to meet you. Aunty അകത്തേക്ക് വാ. ദേ ഇതാണ് എന്റെ ഹസ്ബൻഡ്. ഹസ്ബൻഡിനെ ആന്റി കല്യാണത്തിന് കണ്ടതായിരിക്കുമല്ലോ. ഇതെന്റെ നാല് മക്കളാ. അകത്തേക്ക് വാ, എല്ലാരെയും പരിചയപ്പെടണ്ടേ?
Hi Margaret aunty.
Hi mister, പേരറിയില്ല കേട്ടോ.
മാധവ്.
ആ മാധവ്, അത് തന്നെ. നിങ്ങളുടെ കല്യാണത്തിന് വന്നതാണ് ഞാൻ. പേരൊക്കെ മറന്നുപോയി, അതാട്ടോ, sorry. Hi children. Oh my God, നിനക്ക് നാല് കുട്ടികളാണോ ഗീത? അതെ ആന്റി. മക്കളുടെ പേരെന്തൊക്കെയാ? What is your name? Nithya, Neethu മോൾ. ഇത് മഹാലക്ഷ്മി, അത് മിലനും. ഞങ്ങൾ കുണുക്കൻ കുണുക്കിന്നാ വിളിക്ക. കൂങ്കാ കൂക്കി, ഇതെന്ത് നെയിമാ? കൂങ്കാ കൂക്കിയോ? ഇത് മലയാളിയല്ലേ? അമേരിക്കയിൽ ഇവിടെ നിന്ന് പോയതല്ലേ, എന്നിട്ട് മലയാളം എങ്ങനെ അറിയില്ലേ?
വരൂ ആന്റി, അകത്തേക്ക് ഇരിക്കാം.
യെസ് യെസ്, അകത്തേക്ക് ഇരിക്കാൻ ഗീത. ഞാൻ നിങ്ങളുടെ മുറ്റത്തിന്റെ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ നിന്ന് പോയതാണ്. നാട്ടിലെ പച്ചപ്പൊക്കെ വല്ലപ്പോഴല്ലേ കാണാൻ പറ്റൂ. അതിന്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാ. അതുകൊണ്ട് കുറച്ചുനേരം നമുക്ക് ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് സംസാരിച്ചിട്ട് അകത്ത് കയറിയാ പോരെ? അതിനെന്താ ആന്റി, ആന്റിയുടെ ഇഷ്ടം. ആട്ടെ, നീ ഇപ്പൊ എവിടെ വർക്ക് ചെയ്യുന്നു? ആന്റി ഞാൻ വർക്കൊന്നും ചെയ്യുന്നില്ല, ഞാൻ ഹൗസ് വൈഫാ. നാല് കുട്ടികളല്ലേ, അവരുടെ കാര്യം നോക്കാൻ തന്നെ നേരെയില്ല. ഓ my God, house വൈഫോ? എന്റെ ദൈവമേ, നീ ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല? കേട്ടോ മിസ്റ്റർ മാധവ്, ഈ ഗീതയും സിസിലിയും ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു. രണ്ടുപേരും ക്ലാസ് ടോപ്പർ ആയിരുന്നു. എന്നിട്ട് സിസിലി ഇപ്പൊ അമേരിക്കയിൽ വെൽ സെറ്റിൽഡ് ആണ്. നീ ഗീതേനെ ഇവിടെ വർക്ക് ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ലേ?
അതിന് ആന്റി അവൾക്ക് വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് സ്വന്തമായൊരു ഷോപ്പുണ്ട് ടൗണിൽ. അതിന്റെ കാര്യം തന്നെ നോക്കിയാൽ മതി. നല്ല കച്ചവടമുണ്ട്.
ഓ കച്ചവടം, അതിൽ നിന്നൊക്കെ എന്ത് കിട്ടാനാണ്? നിങ്ങൾക്ക് കുറച്ച് ബെറ്റർ ജോലി നോക്കിക്കൂടെ? പുറത്തേക്ക് പോകാൻ നോക്കിക്കൂടെ?
എനിക്ക് നാട്ടിൽ നിൽക്കാനാ ഇഷ്ടം ആന്റി.
ഓക്കെ, മാധവന് നാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടമെങ്കിൽ നിന്നോ. ഗീതക്കോ? ഗീത എന്റെ ഒപ്പം അമേരിക്കക്ക് പോരുന്നോ? അയ്യോ ആന്റി, ഞാനോ? അതിന് നീ എന്തിനാണ് ഇങ്ങനെ നെട്ടുന്നത്? സിസിലിക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാമെങ്കിൽ നിനക്ക് ചെയ്താലെന്താ? നീയോ അവളെ പോലെ മിടുക്കിയല്ലേ? എന്തൊക്കെയാ ആന്റി ചോദിക്കുന്നേ? പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോരുന്നു, അവിടെ ജോലി ചെയ്യുന്നു എന്നൊക്കെ, അതിനൊക്കെ ഒരുപാട് കടമ്പകളില്ലേ? ഇന്നത്ര വലിയ പ്രശ്നമല്ല. ഇന്നിപ്പോ ആരാ വിദേശ രാജ്യത്ത് പോകാത്തത്? നിനക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ, ഞാൻ നിന്നെ അമേരിക്കക്ക് കൊണ്ടുപോകാം. എന്നിട്ട് നിനക്ക് നല്ലൊരു ജോലി സ്ഥിരപ്പെടുത്തി തരാം. നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഇപ്പൊ കിട്ടാവുന്നൊരു ജോലിയുണ്ട്. നിനക്ക് നാല് മക്കളെ നോക്കി നല്ല പ്രാക്ടീസ് ഇല്ലേ? അവിടെ ഡെലിവറി കഴിഞ്ഞ സ്ത്രീകളെയും നവജാത ശിശുക്കളെയും നോക്കാനായിട്ട് ആളെ ആവശ്യമുണ്ട്. നിന്നെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം. എന്റെ കെയർ ഓഫിലുള്ളൊരു ജോബാണ്. അധിക നാളൊന്നുമില്ല, ഒരു വൺ ഇയർ അവിടെ നിന്നാ മതി. നിങ്ങളുടെ ഈ കടയിലെ കച്ചവടം ഒരു അഞ്ച് വർഷം ചെയ്യുന്ന കച്ചവടം നിങ്ങൾക്ക് അവിടെ നിന്ന് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കാം. ആന്റി, അതിന് അമേരിക്കയിൽ പോകണമെങ്കിൽ എന്റെ എക്സാം ഒക്കെ എഴുതണ്ടേ? ഒരു മാസം പഠിച്ചാൽ നിനക്ക് ഈസി ആയിട്ട് ആ എക്സാം എഴുതാൻ പറ്റും. ഒരു മാസം നീ പഠിക്കുക, എന്നിട്ട് ആ എക്സാം എഴുത്. അത് പാസ്സായ നിന്നെ ഞാൻ കൊണ്ടുപോകാം. ഞാൻ എന്തായാലും രണ്ട് മാസം വെക്കേഷൻ ഇവിടെ വന്നതാ. ഞാൻ പോകുമ്പോ നീയും കൂടിക്കോ. അയ്യോ ആന്റി, കുട്ടികള്. അതിന് മാധവില്ലേ, പിന്നെ ഡേ കെയർ ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ. എന്തായാലും നീ ആലോചിക്ക് ഗീത, എന്നിട്ട് എനിക്കൊരു പോസിറ്റീവ് റിപ്ലൈ തന്നാ മതി. നന്നായിട്ട് പഠിക്കുന്നവളായിരുന്നു നീ, ക്ലാസ്സിലെ ടോപ്പർ. നിനക്കിവിടെ കുട്ടികളെ നോക്കി വീട്ടുകാര്യം മാത്രം നോക്കണോ, അതോ നിനക്ക് അമേരിക്കയിൽ പോയി നല്ല ജോലി ചെയ്യണോന്ന് നീ തീരുമാനിക്കൂ. പിന്നെ നീ കാണുന്ന സങ്കടമൊന്നും കാശ് കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. നീ ഒരു വർഷം അവിടെ പിടിച്ചു നിന്നാൽ നിനക്ക് ഫാമിലി വിസ കിട്ടും. മക്കളെയും ഈ നാല് കുട്ടികളെയും അങ്ങോട്ട് കൊണ്ടുപോകാം, അവരെ അവിടെ പഠിപ്പിക്കാം, അവർക്ക് നല്ല ജീവിതം കിട്ടും. എന്ത് വേണമെന്ന് നീ ആലോചിക്കോ.
കണ്ടു കണ്ടു, അവരമ്മേനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ നോക്കുക. അതിനമ്മ പോകൂല. ഇനി അമ്മ എങ്ങനെ പോകുമോ? നിന്റെ നെട്ടൽ ഇതുവരെ മാറിയിട്ടില്ലല്ലോ ഗീത. നീ സാവധാനം ആലോചിച്ചാ മതി ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് അകത്തേക്ക് ഇരിക്കാം വാ. ഓ ആന്റി, വാ, അകത്തേക്ക് ഇരിക്കാം വാ. അച്ഛാ, അമ്മ ഇനി എങ്ങനെ അമേരിക്കയിൽ പോകുമോ?
മക്കളെ, ഇവക്കിത് നേരത്തെ അറിയായിരുന്നു ഈ മാർഗരറ്റ് ആന്റി വരുന്നത് തന്നെ ഇവൾ അമേരിക്ക കൊണ്ടുപോകാനാണെന്ന്. അതിനുവേണ്ടിയാണ് ഇവൾ ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി വീടൊക്കെ റെഡിയാക്കി ഇവിടെ നിന്നത്. എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായേ.
അമ്മ പോയാൽ നമ്മൾ എന്ത് ചെയ്യും? ഞാൻ രാവിലെ വഴക്ക് വിട്ടു. അയ്യോ, അമ്മ പോകുമോ?
നമുക്ക് അകത്തേക്ക് പോകാം. മാർഗരറ്റ് ആന്റി അമ്മയുടെ മനസ്സ് മാറ്റണ മുമ്പ് നമുക്ക് വേഗം അകത്തേക്ക് പോകാം, വാ.
Thank you so much Geetha. എനിക്ക് ഒരുപാട് ഇഷ്ടമായി നിന്റെ വീടും വീട്ടിലുള്ളവരെയും നിന്റെ ഫുഡ് അടിപൊളി. ഈ അടുത്തൊന്നും ഞാൻ ഇത്രയും നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല. ഒരുപാട് thanks Geetha. എനിക്കാണെങ്കിൽ അമേരിക്കൻ ഡിഷസ് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയത് ആന്റി. ആന്റിക്ക് ഇഷ്ടമായല്ലേ? എനിക്ക് എപ്പോഴാ സമാധാനമായത്. It was very tasty. അപ്പം ഞാൻ പറഞ്ഞത് നീ മറക്കണ്ട. നാളെ തന്നെ ക്ലാസ്സിന് ജോയിൻ ചെയ്യണം. ഒരു മാസം കൊണ്ട് നിനക്കത് പഠിച്ചെടുക്കാൻ പറ്റും. കറക്റ്റ് ഒരു മാസം കഴിയുമ്പോൾ എക്സാമും ഉണ്ട്. എക്സാമിന് പാസ്സായാൽ പിറ്റേ മാസം നിന്നെയും കൊണ്ട് ഞാൻ അമേരിക്കയ്ക്ക് പോകാം. ബാക്കി ഒന്നും നീ ചിന്തിക്കണ്ട. എന്റെ കെയർ ഓഫിൽ നിന്നെ ഞാൻ കൊണ്ടുപോകാം. അത് ആന്റി, ഞാൻ ആ, വീട്ടിലൊക്കെ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് പറയാം. അയ്യോ എന്റെ ഗീതയെ, മഹാലക്ഷ്മി കയറി വരുമ്പോ പുറങ്കാല് കൊണ്ട് തട്ടിക്കളയല്ലേ. നീ ശരിക്കൊന്ന് ആലോചിക്കേ. വേറെ ആർക്കും കിട്ടാത്തൊരു ഓഫറാണിത്. വീട്ടിൽ വിളിച്ച് നിന്റെ അമ്മേനോട് ഇവിടെ വന്ന് നിൽക്കാൻ പറ. അപ്പൊ കുട്ടികളെ നോക്കാലോ. നീതു, നിത്യ, അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്ക്. അമ്മ വരട്ടെ അമേരിക്കയിൽ എൻ്റെ ഒപ്പം. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങോട്ട് വരാലോ. ഇവിടത്തെ പോലെയൊന്നും അല്ല, അമേരിക്കയിലൊക്കെ ചെന്നാലേ നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് അവിടെ ഉള്ളത്. ഉം, ശരി ശരി, എനിക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ പോകാനുള്ളതാണ്. ആകെ രണ്ടു മാസമല്ലേ ഉള്ളൂ വെക്കേഷൻ ഉള്ളൂ. സിസിലി പറഞ്ഞിട്ടാ ഞാൻ നിന്നെ കാണാൻ ഇവിടെ വന്നത്. സിസിലിക്ക് നീ അത്രയും പ്രിയപ്പെട്ടതാണല്ലോ. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ മക്കളെ. ചോക്ലേറ്റ് ഒക്കെ എല്ലാവരും തല്ലുപിടിക്കാതെ കഴിക്കണേ. Okay, bye bye aunty.
ഓ, ശരി ആന്റി, ആയിക്കോട്ടെ, എന്നാ നമുക്ക് വീണ്ടും കാണാം.
See you again. പറ പറ, അമ്മ എന്ത് തീരുമാനിച്ചു എന്ന് പറ. തീരുമാനോ? നീ എന്തൊക്കെയാ പറയുന്നേ? അമ്മ മാർക്കറ്റ് ആന്റിനെ കൂടി അമേരിക്കക്ക് പോകുവാണോ? എടി പൊട്ടി, മാർക്കറ്റ് ആന്റി അല്ല, മാർഗരറ്റ്. വേണ്ട, അമ്മ പോകണ്ട. അമ്മേനെ ഞങ്ങൾ വിടില്ല. ഞാൻ എന്തായാലും എന്റെ അമ്മേനൊന്ന് വിളിച്ച് ആലോചിക്കട്ടെ, എന്നിട്ട് പറയാൻ തീരുമാനം.
എന്താലോചിക്കാൻ? അപ്പൊ ഗീത, നീ പോകുന്നുണ്ടോ?
അമ്മക്ക് ഞങ്ങളാണോ അതോ അമേരിക്കയാണോ വലുത്? ഞാൻ എന്തായാലും എക്സാം ഒന്ന് എഴുതി നോക്കട്ടെ. ഒരു മാസം ഉണ്ടല്ലോ. എക്സാം പാസ്സാകുമെങ്കിൽ പിന്നെ നമുക്ക് ആലോചിക്കാം.
അപ്പൊ നീ എക്സാം എഴുതുന്നുണ്ടോ? എക്സാം പാസ്സായാലും നീ അമേരിക്കക്ക് പോകുമോ അപ്പോ?
അമ്മ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ലല്ലോ. ഞങ്ങളാണോ അതോ അമേരിക്കയാണോ നമുക്ക് വലുത്? എനിക്ക് എന്റെ മക്കൾ തന്നെയാ വലുത്. മക്കളെ, നിങ്ങൾക്കറിയോ, ഈ വീടും കടയൊക്കെ വെക്കാനേ ബാങ്കിൽ നിന്ന് ഒരുപാട് ലക്ഷങ്ങൾ കടം വാങ്ങിച്ചിട്ടുണ്ട്. അതെല്ലാം അച്ഛൻ ഒറ്റയടിക്കല്ലേ തീർക്കുന്നേ. ആ ഏഴെട്ട് വർഷം അച്ഛൻ ജോലി ചെയ്താലേ നമുക്ക് ആ കടങ്ങളൊക്കെ തീർക്കാൻ പറ്റൂ. അമ്മ അമേരിക്കയിൽ പോയി ഒന്നോ രണ്ടോ കൊല്ലം നിന്നാലേ ആ കടങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വീട്ടാം. അതുകൊണ്ടാണ് ഞാൻ ഈ പരീക്ഷ എഴുതാൻ തീരുമാനിച്ചത്. അതൊക്കെ ഞങ്ങൾ പഠിച്ച് വലുതായി ജോലി കിട്ടുമ്പോൾ വീട്ടിക്കോളാം. അതിന് നിങ്ങൾ രണ്ടുപേരും ഒരു അക്ഷരം വീട്ടിലിരുന്ന് പഠിക്കാറില്ലല്ലോ. ആ മാർഗരറ്റ് ആന്റി എന്നെ അമേരിക്ക പോകാൻ വിളിച്ചപ്പോൾ നിങ്ങൾ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നത്? നിങ്ങൾ ആരെങ്കിലും എനിക്ക് ഇവിടെ എന്തെങ്കിലും ഒരു വില തരുന്നുണ്ടോ? ഞാൻ പറഞ്ഞ നീതോ നിത്യോ എന്തെങ്കിലും അനുസരിക്കാറുണ്ടോ? ഏ മാധവൻ ചേട്ടൻ അനുസരിക്കാറുണ്ടോ? കുട്ടികളെ നോക്കാറുണ്ടോ? വീട്ടുജോലിയും കുട്ടികളെ പഠിപ്പും നോക്കലും കറിവെക്കലും കഞ്ഞിവെക്കലും, ഹോ, എനിക്ക് മടുത്തു. ഞാനേ അമേരിക്കക്ക് പോകേണ്ട കാര്യം ഒന്ന് ആലോചിക്കട്ടെ. എൻ്റെ അമ്മേനെ ഞാൻ വിളിച്ചു ചോദിക്കും. പിള്ളേരെ നോക്കാൻ അമ്മയും അച്ഛനും വന്ന് ഇവിടെ നിൽക്കുമെങ്കിൽ ഞാൻ പോകും. ആ അമ്മ, ഞങ്ങളിത് പഠിച്ചോളാം. അമ്മ പറയണേക്കെ കേട്ടോളാം.
ഇവിടെ പോകുമെന്നാ തോന്നുന്നേ.